തട്ടി ഇങ്ങോട്ട് തട്ടി. Okay good. കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ. രണ്ട് വണ്ടി വന്നു കഴിയുമ്പോഴാണ് നിന്റെ മൈൻഡ് അങ്ങ് മാറുന്നത്.
വ്യക്തം എല്ലാ ഡെയിലും വേണ്ടത് നേരെ ഒതുക്കത്തില്ല, നേരെ തന്നെ വെച്ച് കൊടുക്കാം. അത് മാറ്റണ്ട അല്ലേ?
പോവേണം നമ്മൾ ലെഫ്റ്റ് സൈഡ് നമ്മൾ കീപ്പ് ചെയ്ത് പോയി മറ്റുള്ള വാഹനത്തിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്.
ഞാൻ തമാശ പറഞ്ഞ
ആ നീ ഈ തമാശ പറയും, ചിലപ്പോ നീ അത് കാര്യമായിട്ട് ചെയ്യുകയും ചെയ്യും.
നേരാണോ? നേരാണോ?
നേരെ അവിടെ നിന്ന് വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിക്കണം. ഇച്ചിരി വേഗത കുറച്ച് പതുക്കെ എടുക്കണേ കുറച്ചുകൂടെ ബെറ്റർ. നമ്മൾ ത്രീ സിക്സ്റ്റി ക്യാമറ പോലെ ആയിരിക്കണം, ചുറ്റുപാടും നിരീക്ഷിച്ച് വേണം എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ. ഇച്ചിരി വേഗത കുറയ്ക്കണം, കൺജസ്റ്റഡ് ആണ്. ആ വണ്ടി മുന്നിൽ പോകുന്ന ആ വാഹനമായിട്ട് ഡിസ്റ്റൻസ് ഇനി പതുക്കെ മാറ്റി നേരെയാക്ക്, ലെഫ്റ്റിലേക്ക് പോകാം, നേരെ വിടുക.
ഒറ്റ വളവ്.
വേഗത കുറച്ചുകൂടെ പതുക്കെ എടുത്താൽ മതി, നേരെ വിടുക. നീ ഇച്ചിരി വേഗത കുറച്ച് പതുക്കെ എടുത്താൽ മതി. മറ്റേ ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കും, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്കും, ബ്രേക്കിൽ നിന്ന് വിട്. സെക്കൻഡ് സെക്കൻഡ് ഫോർത്ത് ആയി പോയപ്പോൾ പതുക്കെ ഇട്ട് പതുക്കെ മതി. ആ ക്ലച്ചിൽ പതുക്കെ എടുക്കും. പ്രായമുള്ളവരാണ്, കുറച്ച് കെയർ ചെയ്ത് വേണം ഡ്രൈവ് ചെയ്യാൻ കേട്ടാ. അപ്പോൾ ആക്സിലേറ്റർ നേരെ പിടിക്കും.
അവന് വയ്യെന്ന് തോന്നുന്നു
ആ ക്ലച്ച് മുഴുവൻ ചവിട്ടുക. ഒരു ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു ചവിട്ടാൻ.
ഉണ്ടോ?
ഉം നീ ക്ലച്ച് മുഴുവൻ ചവിട്ടുന്നില്ല. ഗിയർ ബോക്സ് പെട്ടെന്ന് കംപ്ലൈന്റ് ആവും. വേഗത കുറച്ച് വരണം, ഇച്ചിരി വേഗത കുറച്ച് വരണം. നമ്മൾ വേഗത കുറച്ചില്ലെങ്കിൽ ഈ പോകുന്ന ഓട്ടോക്ക് ഒപ്പം പോകും. അപ്പൊ അവിടുന്ന് വരുന്ന ഓട്ടോ ആയിട്ട് ബുദ്ധിമുട്ടാവും. ബ്രേക്ക് പതുക്കെ ചവിട്ടി, ക്ലച്ച് മുഴുവൻ ചവിട്ടും. ആ ഓട്ടോക്കാരൻ എന്തുവാടാ കാണിക്കുന്നത്? ആ ഇൻഡിക്കേറ്റർ ഇട്ട് നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ട കൊച്ചാ അവിടുന്ന് ഓട്ടോ വണ്ടി കയറി വന്നു.
അത് ഞാൻ
ആ കൊച്ചിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇല്ലാത്ത സ്ഥലം ഉണ്ടാക്കിയെടുത്തോണ്ടും പോവാ. ഒന്ന് തട്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഇയാൾക്ക് സമയത്ത് ആൾക്കാരെ അവിടെ എത്തിക്കാൻ പറ്റുമോ പാസഞ്ചേഴ്സിന്?
ഇല്ല,
ഇല്ല. നമ്മുടെ വീഡിയോയിലൊക്കെ ഇപ്പൊ അധികം കയറി വരുന്ന എല്ലാ ഓട്ടോയാ.
ഇത് ഇത് ഈ ഒരു ചെറിയ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ്.
റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് മുഴുവൻ ചവിട്ടി, സെക്കൻഡ് ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് നിർത്തി വളയ്ക്കണം, തിരിച്ചു വരണം. ഞാൻ ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് നിർത്തി വളയ്ക്കാനല്ലേ പറഞ്ഞേ?
ആ
ഞാൻ ബ്രേക്കിൽ നിന്ന് വിടാൻ പറഞ്ഞിട്ട് നീ വിട്ടില്ല. ആ ആ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുക്കുകയും ചെയ്തു.
ക്ലച്ചിൽ നിന്ന് വിട്ട്
ഹാഫ് ക്ലച്ചിലല്ലടാ വളയ്ക്കാൻ പറഞ്ഞേ.
ഓക്കെ
അപ്പൊ പകുതി ക്ലച്ച് ആരാ താങ്ങിയത്?
ആശ
ഞാനാ താങ്ങിയത്. നീ അത് ചെയ്യുവാണെങ്കിൽ എനിക്ക് താങ്ങേണ്ട ആവശ്യമുണ്ടോ?
നേരെ പിടിക്കുക. പോക്കറ്റ് റോഡിൽ നിന്നൊക്കെ വാഹനം കയറി വരുമെന്ന് പ്രതീക്ഷിച്ചോണം വേണം ഡ്രൈവ് ചെയ്യാൻ കേട്ടോ.
Okay okay.
കണ്ടോ കണ്ടോ കണ്ടില്ലേ?
കണ്ടില്ല, ഞാൻ അങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു. ഇവിടെ ഇത്തിരി കണ്ട്.
ഞാൻ ഒബ്സർവേഷൻ, ചുറ്റുപാടും നിരീക്ഷിക്കുക. അയാളെ നോക്കിക്കോ, അയാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിനെയോ ഒരു കാറിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെ തന്നെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മുടെ ഫുള്ള് മൈൻഡ് ഡയറക്ഷൻ അവിടെ മാത്രമായി പോകും.
ഉം.
ചുറ്റുപാടും നിരീക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ?
Okay okay.
വേഗത കുറയ്ക്കുക, വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിച്ചു. ഈ പരിസരങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു വാഹനം കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ ഒതുക്കേണ്ട സ്പേസ് എന്നുള്ളത് നേരത്തെ മുൻകൂട്ടി കണ്ടു വെച്ചേക്കണം.
ഉം.
ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ ഒരു വാഹനം കയറി വന്നാൽ നമ്മൾ എവിടെ ഒതുക്കണമെന്ന് നമുക്ക് മുൻകൂട്ടി ധാരണ ഉണ്ടെങ്കിൽ നമുക്കവിടെ സേഫായിട്ട് സൈഡ് കൊടുക്കാൻ പറ്റും. കയറി വരുന്ന വാഹനം എന്ത് ചെയ്യത്തില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കടന്നു പോവുകയും ചെയ്യും.
ഇതാ.
നമുക്ക് തടസ്സങ്ങളുണ്ടാകത്തില്ല. അത്യാവശ്യം നല്ലൊരു വളവാണ്. ഇപ്പോൾ വേഗത കുറച്ച് പതുക്കെ വളയ്ക്കണം കേട്ടോ. ബ്രേക്ക് പതുക്കെ ചവിട്ടി, ക്ലച്ച് മുഴുവൻ ചവിട്ടി, സെക്കൻഡ് ബ്രേക്കിൽ നിന്ന് വിട്ടെ, പതുക്കെ കറക്കി, ഹാഫ് ക്ലച്ച് ചേർത്ത് കറക്കി, തിരിച്ചിറക്കി, മുന്നോട്ട് മുന്നോട്ട് കയറ്റി. ഇവിടെ നിന്നല്ല, ഇങ്ങനെ നിന്റെ സൈഡ് ഇതാ, ആ ഇങ്ങനെ വേണം വളയ്ക്കാൻ.
ഓ ആ.
ഏത് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത്.
ആശാൻ അറിയാതെ ആളാ
എനിക്കറിയത്തില്ല, എന്നെ അല്ല അപ്പുറത്ത് വല്ലവരായിരിക്കും.
കൈയൊക്കെ നോക്കി കാണിക്കാം ആശാന.
നീ അത് നോക്കാതെ റോഡ് നോക്കി ഡ്രൈവ് ചെയ്യും.
എന്ത് കൂടുതലാ കാണാറ്?